സമ്മേളനങ്ങളൊന്നും നേരിട്ട് പോയി പങ്കെടുക്കാൻ കഴിയാത്ത ഒരുപാട് സഖാക്കളും നമ്മുടെ ചാനലിലൂടെ പരിപാടി കാണുന്നുണ്ട്. അവർക്കൊക്കെ ഒന്ന് കാണിച്ചു കൊടുക്കാം സമ്മേളന നഗരി എവിടെയൊക്കെയാണ്, ആരൊക്കെ ഇരിക്കുക, എന്തൊക്കെയാണ് ചടങ്ങുകൾ എന്നുള്ളത്. P R Sunil.
Arun, ഇപ്പോൾ പ്രതിനിധി സമ്മേളനം നടക്കുന്ന ഹാളിലാണ് ഞാനുള്ളത്, തമുക്കം കൺവെൻഷൻ സെന്റർ. ഏതായാലും വിപുലമായ ഒരുക്കങ്ങൾ തന്നെയാണ് മധുരയിലെ പാർട്ടി ഈ ഒരു പാർട്ടി കോൺഗ്രസിന് വേണ്ടി ഒരുക്കിയിരിക്കുന്നത്. എണ്ണൂറിലധികം പ്രതിനിധികളാണ് ഇവിടെ ഇരിക്കാൻ പോകുന്നത്. അവർക്ക് ഇരിക്കാൻ പറ്റുന്ന തരത്തിലുള്ള എല്ലാ സജ്ജീകരണങ്ങളും ഒരുക്കിയിരിക്കുന്നു. അങ്ങനെ അടുത്ത മൂന്ന് ദിവസം വളരെ ചൂടുപിടിച്ച ചർച്ചകൾ നടക്കേണ്ട ഒരു ഹാളാണ്. പാർട്ടിയെ സംബന്ധിച്ച് വളരെ നിർണായകമായ ഒരു സമ്മേളനമാണ് തീർച്ചയായും മധുരയിൽ നടക്കുന്നത്. അപ്പോൾ ഈ സംഘടനാ റിപ്പോർട്ടിലൊക്കെ തന്നെ വളരെ ചൂടുപിടിച്ച ചർച്ചകൾ, സംഘടനാപരമായി പാർട്ടിക്ക് പറ്റിയിട്ടുള്ള ദൗർബല്യങ്ങൾ എങ്ങനെ പരിഹരിക്കാം എന്നതടക്കമുള്ള വിഷയങ്ങളൊക്കെ തന്നെ ഗൗരവമായി ചർച്ച ചെയ്യപ്പെടുന്ന ഈ പാർട്ടി സമ്മേളനം ഇപ്പോൾ നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം. കേരളത്തിൽ നിന്നുള്ള പ്രതിനിധികളൊക്കെ തന്നെ ഈ സമ്മേളന ഹാളിലേക്ക് എത്തിയിരിക്കുന്നത്. ഏതായാലും അല്പസമയത്തിനകം എല്ലാ പ്രതിനിധികളും ഇവിടേക്ക് എത്തിച്ചേരും. പതാക ഉയർത്തൽ ചടങ്ങ്, രക്തസാക്ഷി മണ്ഡപത്തിൽ പൂക്കളർപ്പിക്കുന്ന ചടങ്ങ്, അതിനുശേഷമായിരിക്കും എല്ലാ സമ്മേളന പ്രതിനിധികളും ഈ ഹാളിനകത്തേക്ക് വരിക. ഇപ്പോൾ വേദിയിൽ നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം, പോളിറ്റ് ബ്യൂറോ അംഗങ്ങൾക്കും പ്രസീഡിയം അംഗങ്ങൾക്കൊക്കെ തന്നെ ഇരിക്കാനുള്ള ഇരിപ്പിടങ്ങൾ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ഏതായാലും C P I M ദേശീയ കോർഡിനേറ്റർ പ്രകാശ് കാരാട്ടാണ് സമ്മേളനം ഉദ്ഘാടനം ചെയ്യാൻ പോകുന്നത്. സംഘടനാ റിപ്പോർട്ട് അവതരിപ്പിക്കുന്നത് മുതിർന്ന പി ബി അംഗം രാഘവലുവാണ്. പ്രസിഡിയം താൽക്കാലിക ചെയർമാൻ മണിക് സർക്കാരാണ്. കേരളത്തിൽ നിന്ന് സി എസ് സുജാത ഉൾപ്പെടെയുള്ളവർ പ്രസിഡിയം കമ്മിറ്റിയിൽ അംഗങ്ങളായിട്ടുണ്ട്. ഏതായാലും ആ അങ്ങനെ സമ്മേളന നടപടികൾ ആരംഭിക്കാൻ പോകുന്നു. അങ്ങനെ മധുര പാർട്ടി വളരെ വിപുലമായ സൗകര്യങ്ങൾ, സജ്ജീകരണങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. മുൻനിരയിലെ സീറ്റ് കേന്ദ്ര കമ്മിറ്റി അംഗങ്ങൾക്ക് വേണ്ടിയാണ്. പി ബി അംഗങ്ങളും അതുപോലെ തന്നെ പ്രസിഡിയം കമ്മിറ്റി അംഗങ്ങളുമാണ് വേദിയിലിരിക്കുക. മറ്റ് അംഗങ്ങളെല്ലാം ഇവിടെ ഈ ഒരു മുൻനിരയിലായിരിക്കും. കേന്ദ്ര കമ്മിറ്റി അംഗങ്ങൾ, അതിന് പിന്നിൽ സംസ്ഥാന സമിതി അംഗങ്ങൾ, ഓരോ കാറ്റഗറി അനുസരിച്ച് ഇവിടെ ഈ ഹാളിനകത്ത് കൃത്യമായി തിരിച്ചിട്ടുണ്ട്. ഏതായാലും വലിയൊരു ഹാളാണ്. ഏതാണ്ട് ആയിരത്തോളം പേർക്ക് ഇരിക്കാൻ സൗകര്യമുള്ള ഈ തമുക്കം കൺവെൻഷൻ ഗ്രൗണ്ടിലാണ് ഏതായാലും ഇപ്പോൾ ഈ പ്രതിനിധി സമ്മേളനം ചേരാൻ പോകുന്നത്. പത്തര മണിയോടുകൂടി സമ്മേളന നടപടികൾ ആരംഭിക്കും.
ഓക്കെ, തത്സമയ ദൃശ്യങ്ങൾ നമുക്ക് പ്രേക്ഷകർക്ക് നൽകാം. പി ആർ സുനിലാണ് ഇപ്പോൾ സമ്മേളന നഗരിയിൽ സമ്മേളനം നടക്കുന്ന ഹാളിനുള്ളിൽ നിന്ന് തത്സമയം വിവരങ്ങൾ നൽകിയത്.